അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയുള്ള 5 സീറ്റ് സോഫ സെറ്റ് അല്ലേ?
സോഫയാണ്.
Corner set.
Corner set നമുക്ക് 7500.
അതിൻ്റെ റേറ്റ് എത്ര വരുന്നത്? 7500 രൂപയ്ക്ക് അത്യാവശ്യം ക്വാളിറ്റി ഇല്ല, നല്ല ക്വാളിറ്റി ഇല്ല അല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് വാറണ്ടി കൊടുക്കുന്ന സാധനം തന്നെയാണ്.
എത്ര വർഷം വാറണ്ടി കൊടുക്കുന്നത്?
നമുക്ക് ഇതിന് 5 ഇയർ വാറണ്ടി നമ്മൾ കൊടുക്കാറുണ്ട്.
5 വർഷം വാറണ്ടി. 7500 രൂപയ്ക്ക് ഈ സെറ്റ് മേടിച്ചാൽ നിങ്ങൾക്ക് 5 വർഷം വാറണ്ടി കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കോർണർ സെറ്റ്.
Corner set.
ഈ വലിയ ഫർണിച്ചർ കടയിലെ സാധനങ്ങൾ മൊത്തം വിറ്റൊഴിവാക്കാണ്. മ്യൂബൽ ഫർണിച്ചറിൻ്റെ കേരളത്തിലെ എല്ലാ ഷോറൂമുകളിലും ഒരേ സമയം നടക്കുന്ന ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ. ഈ കാണുന്ന ഫർണിച്ചർ മൊത്തം ഇവിടുന്ന് ക്ലിയർ ചെയ്യാണ്, വിറ്റൊഴിവാക്കണം. അതുകൊണ്ട് തന്നെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് ഫർണിച്ചർ വാങ്ങാം. ഇനി ഇതിൻ്റെ പിന്നാലെ വരുന്ന വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോകും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ചെറിയ പൈസയ്ക്ക് മ്യൂബലിൽ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ബ്രോ പറഞ്ഞ സാധനമാണ്. ഇതിൽ കുറച്ച് പൈസയ്ക്ക് വേറെ എവിടെയും കിട്ടത്തില്ല.
കിട്ടത്തില്ല. ഇതിൽ ഈ അലമാരയ്ക്ക് വരുന്ന ഈ ഒരു അലമാരയ്ക്ക് മാർക്കറ്റിൽ നമുക്ക് 12, 11 ആ റേറ്റിലൊക്കെ കൊടുക്കുന്നതാണ്.
എത്ര രൂപയാണ്? ഓക്കെ, ആ റേഞ്ചാണ് വരുന്നത്. ആ
നമുക്ക് ഈ ഒരു ലിമിറ്റഡ് ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് 2500 രൂപയ്ക്ക് ഈ അലമാര കൊടുക്കാൻ പറ്റും.
2500 രൂപയ്ക്ക് ഈ അലമാര നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. വേറെ എവിടെയും കിട്ടത്തില്ല. അത്ര ക്വാളിറ്റി ഉള്ള സാധനമാണ്. ബോർഡില്ലേ?
ബോർഡാണ്, പാർട്ടിക്കൽ ബോർഡിലാണ്.
ബോർഡിനാണ്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ 25 എണ്ണം അല്ലേ?
5 പീസ്.
25 പീസ് ഉണ്ട്. ആദ്യം കോൺടാക്ട് ചെയ്യുന്ന 25 പേർക്ക് ഇത് ഇവിടുന്ന് കൊണ്ടു. 22,900 വരുന്ന ഫാമിലി കോട്ടിന്റെ ബെഡ് അല്ലേ? 5 വർഷം വാറണ്ടി ഇല്ല.
അതെ, ഇത് നമുക്ക് ഇപ്പം ലിമിറ്റഡ് ഓഫറായിട്ട് 9,900-ന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇതിന്റെ റേറ്റ് എത്രയാണ്? 9,900 രൂപയ്ക്ക്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്.
എല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്.
പെട്ടെന്ന് കോൺടാക്ട് ചെയ്താൽ 9,900 രൂപയ്ക്ക് ഈ നല്ല ക്വാളിറ്റി ഉള്ള 5 വർഷം വാറണ്ടി ഉള്ള ഈ ബെഡ് നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാം.
അതെ
തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല വിലയുള്ള സാധനമാണ് അല്ലേ?
അതെ,
ഇത് ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഈ ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് 7,900-ന് കൊടുക്കുന്നത്.
7,900 രൂപയ്ക്ക് ഈ സാധനം നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ 7,500 രൂപയ്ക്ക് വേഗം വിളിച്ചാൽ നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം.
അതെ,
ഈ കാണുന്ന സ്പ്രിങ്ങിൻ്റെ മാട്രസ്, ഇതിൻ്റെ റേറ്റ് എത്ര വരുന്നത്?
ഇതിന് നമുക്ക് വരുന്നത് 4,400 വരുന്നത്. അതായത് നമുക്ക് ഓഫർ റേറ്റ് നമുക്ക് അതെ, ബെഡുകൾക്കെല്ലാം 70% നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്.
4,400 ഓഫർ റേറ്റാ. ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ടുള്ള റേറ്റാണ് 4,400. 4,400. മിക്കവാറും എല്ലാ ബെഡുകൾക്കും 70% ഉണ്ട്.
70% വരെ ഉണ്ട്. അത് ബ്രാൻഡഡ് ഐറ്റംസും ഉണ്ട് കേട്ടോ.
എല്ലാ ബെഡുകൾക്കും ഉണ്ട്, അതിന് 70% ഉണ്ട്.
നമുക്കെല്ലാം 70%.
ഈ കാണുന്ന ബെഡുകൾക്കെല്ലാം 70% ഓഫർ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് നിൽക്കുന്നത് കൊല്ലം ചാത്തന്നൂർ മ്യൂബൽ ഫർണിച്ചറിലാണ്. ഇവിടുത്തെ സാധനങ്ങളെല്ലാം വിറ്റൊഴിവാക്കാണ്.
നമ്മൾ വിറ്റൊഴുകാണ്.
കൂടെ അനന്തപുരം ഉണ്ട്. ഇവിടുത്തെ സാധനങ്ങളെല്ലാം വിറ്റൊഴി, എല്ലായിടത്തും വിറ്റൊഴിവാക്കുന്നത് നമ്മളങ്ങ് ഇടുക അല്ലേ? അതെ,
അത് വെറുതെ ഇങ്ങനെ ഇടുകയല്ല, ഇതിവിടെ നമുക്ക് കാര്യമായിട്ട് നമുക്ക് ഓഫേഴ്സ് ഉണ്ട്.
കാര്യമായിട്ട് ഓഫറുണ്ട്.
നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞിട്ട് തന്നെ സാധനങ്ങൾ കൊടുക്കാറ്.
ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കാണ് പറയുന്നത്. സത്യസന്ധമായ വീഡിയോ ആണ് അല്ലേ?
അതെ
നമ്മൾ സത്യസന്ധമല്ലാത്ത ഒരു വീഡിയോയും ചെയ്യത്തില്ല. എന്തായാലും ഇവിടെ സാധനങ്ങൾ ക്ലിയറൻസ് സെയിലും അല്ലാതെയുമായിട്ടുള്ള ഓഫർ, ഫർണിച്ചർ വാങ്ങാൻ ഏറ്റവും ബെസ്റ്റ് ടൈം ഇപ്പോഴാണ്.
അതെ, ഹൗസ് വാമിങ് അത് കണക്ക് തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഓപ്ഷനാണ്.
ഓക്കെ, എന്തായാലും നമുക്ക് സാധനങ്ങൾ കാണിച്ചു തരാം. ഗ്രാനൈറ്റ് ടോപ്പ് വരുന്ന ഈ സെൻറ്റർ ടേബിൾ ടീപ്പ്, ഇതിൻ്റെ റേറ്റ് എത്ര?
ഇതിപ്പോൾ നമുക്ക് 6,900 ആണ് ഇതിൻ്റെ MRP വരുന്നത്.
ആ
നമുക്ക് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് 3,900 വരുന്നത്.
3,900 രൂപയ്ക്കാണ് ഈ ഒരു ഗ്രാനൈറ്റ് ടോപ്പുള്ള മെറ്റൽ ഫ്രെയിമും ഗ്രാനൈറ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം വെറും 3,500 രൂപയ്ക്ക് അല്ലേ?
മെറ്റൽ ഫ്രെയിമും വരുന്നുണ്ട്, ഗ്രാനൈറ്റും മെറ്റൽ ഗ്രാനൈറ്റുമായിട്ട് 3,900.
3,900 രൂപയ്ക്ക്.
അത്യാവശ്യം പ്രീമിയം സെഗ്മെന്റിൽ സോഫ മേടിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് മേടിക്കാൻ പറ്റുന്നതാണ് അല്ലേ?
ആ അതെ, നമുക്ക് ബഡ്ജറ്റിൽ നമ്മളിത് സെയിൽ ചെയ്യാം.
ആ,
നമുക്ക് 28,900 വരുന്നുള്ളൂ.
28,000.
സീറ്റിങ്ങിലെല്ലാം നമുക്ക് കുഷ്യൻസ്, അതായത് സ്പ്രിങ് ആണ് വരുന്നത്.
ആ, ഓക്കെ.
പിന്നെ അത് കണക്കിന് ബാക്കിൽ റെക്രോൺ വരുന്നുണ്ട്.
ആ,
തൈ സപ്പോർട്ട്, നമുക്ക് കൈ ആംറസ്റ്റിൻ്റെ സൈഡിലും റെക്രോൺ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം നല്ല സോഫ്റ്റ് ഫോമിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഫോമിലാണ് ഇരിക്കാൻ നല്ല ഒരു കംഫർട്ടാണ്, നല്ല കംഫർട്ടാണ്, നല്ല സുഖമാണ്.
കംഫർട്ട് ഉണ്ട്. 28,900 വരുന്നുള്ളൂ.
28,900 രൂപയ്ക്ക് അത്യാവശ്യം പ്രീമിയം
അപ്പോൾ ഇതിൻ്റെ MRP ഒക്കെ വരുന്നത് ഒരു 52 ആ റേഞ്ചിലൊക്കെ വരുന്നതാണ്.
82,000 രൂപ വരുന്നതാണ്.
മാർക്കറ്റിൽ ആ റേഞ്ചിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. നമ്മൾ ഈ ഒരു ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് 28,900 നമ്മൾ ചെയ്യാം.
ഓക്കെ ഓക്കെ. ക്ലിയറൻസിൻ്റെ ഭാഗമായിട്ട് 28,000 രൂപയ്ക്ക്, 28,900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനം മേടിക്കാം. അതും നല്ല പ്രീമിയം ക്വാളിറ്റി. ഇത് പൂജ സ്റ്റാൻഡ് അല്ലേ?
ആ പൂജസേൻ്റെ കളക്ഷൻസ് നമുക്ക് 2-4 മോഡൽസ് ഉണ്ട്.
ആഹാ, ഓക്കെ ഓക്കെ.
3 ഫീറ്റും 2 ഫീറ്റ്, പിന്നെ അത് കണക്ക് തന്നെ 1 ഫീറ്റ്, അങ്ങനെ പല സൈസിൽ വരുന്നുണ്ട്.
പൂജ സ്റ്റാൻഡ് അത്യാവശ്യം ആൾക്കാർക്ക് പൂജയൊക്കെ ചെയ്യുന്നവർക്ക് അത്യാവശ്യം ആവശ്യമുള്ള സാധനമാണ്. ഇപ്പം ആ, ഇതിൻ്റെ റേറ്റ് എത്രയാണ് വരുന്നത്?
നമുക്ക് മൂവ്മെൻറ്റ് ഫാസ്റ്റ് മൂവിങ് ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇത് നമുക്ക് 650 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
650 രൂപ തൊട്ട് നിങ്ങൾക്ക് ഈ കാണുന്ന പൂജ സ്റ്റാൻഡ് ഇവിടെ മതി. 650 രൂപ സ്റ്റാർട്ടിങ്.
ആ സ്റ്റാർട്ടിങ് അതാ നമുക്ക് തുടങ്ങാം.
ഓക്കെ, 650 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് പൂജ സ്റ്റാൻഡ് മേടിക്കാം. ഈ ഡൈനിങ് ടേബിളിൻ്റെ ഒരു വലിയ സെക്ഷൻ ഉണ്ട് അല്ലേ?
അതെ,
വലിയ സെക്ഷൻ ഉണ്ട്. ഇതൊക്കെ എങ്ങനെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതൊക്കെ നമുക്ക് 12,900-നാണ് സ്റ്റാർട്ട് ചെയ്യാം.
12,900 രൂപയ്ക്ക്.
അതെ, 6.3 സൈസ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ട്രീറ്റഡ് മഹാണി വുഡാണ്.
ട്രീറ്റഡ് മഹാഗണി വുഡാണ്.
അതാ ഈ ഒരു വുഡൻ ഷെയ്ഡ് വരുന്നത്.
Okay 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 okay.
Coffee കളറാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
Coffee കളറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്.
അതെ അതെ,
ചെയറൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 12,900 രൂപയ്ക്കാണ്.
12,900 ഉള്ളൂ. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് ഗ്രാനൈറ്റ് ടോപ്പിൽ വരുന്നുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം.
ആ, ഓക്കെ. ഇതെല്ലാം ഗ്രാനൈറ്റ് ടോപ്പ് വരുന്നു അല്ലേ?
ആ ഇതെല്ലാം ഗ്രാനൈറ്റ് ടോപ്പിൽ വരുന്ന നമ്മൾ ഈ ഒരു മോഡൽ നമുക്ക് 23,900 വരുന്നുള്ളൂ.
ഗ്രാനൈറ്റ് ടോപ്പ് ഈ ഒരു മോഡൽ
ഈ ഒരു മോഡൽ നമുക്ക് അതിൻ്റെ ഫ്രെയിമും ഗ്രാനൈറ്റോട് 23,900.
23,900 രൂപയ്ക്ക് ഗ്രാനൈറ്റ് ടോപ്പ് എവിടെയും കിട്ടത്തില്ല, എവിടെയും കിട്ടത്തില്ല.
അതെ, കിട്ടത്തില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. ചെയറൊക്കെ അത്യാവശ്യം പ്രീമിയം ആണ് കേട്ടോ. അത്യാവശ്യം പ്രീമിയം സാധനമാണ്. അപ്പോൾ ഈ ഒരു സാധനം 23,900. അടിഭാഗം കണ്ടോ? അതിൻ്റെ അടിഭാഗത്തെ ഒരു തടിയൊക്കെ കണ്ടാ ഡബ്ല്യു ഷേപ്പിലാണ് അതിൻ്റെ ഫ്രെയിമൊക്കെ ചെയ്തേക്കുന്നത് അല്ലേ?
ഒരു ഡബ്ല്യു ഷേപ്പിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
അപ്പം ഇതെല്ലാം തേക്കിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റാണ്.
തേക്കിൻ്റെ ഡ്രസ്സിങ് യൂണിറ്റാണ്.
ഓക്കെ, എല്ലാം തേക്കിൻ്റെ.
ഇതിലകത്ത് സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡ്രോയേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം ഡ്രോയേഴ്സാണ്.
ഇത് ഫുള്ള് തേക്കാണ് വരുന്നത് അല്ലേ?
ആ ഫുള്ള് തേക്കുട്ടിൽ
ഫുള്ള് തേക്കിൻ്റെ സാധനമാണ്. ഇത് നല്ല 20,000 രൂപയ്ക്ക് മേളിൽ വിലയുള്ളതാണ് MRP.
വിലയുണ്ട്.
ഇതിൻ്റെ റേറ്റ് എത്ര എപ്പോൾ കൊടുക്കുന്നത്?
ഇതിൻ്റെ റേറ്റ് നമുക്ക് 11,500.
11,500-ന് തേക്കിൻ്റെ നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള ഈ സാധനം ഉണ്ടോ?
അതെ,
എടുത്താ പൊങ്ങൂല അല്ലേ? മൂവ് ചെയ്യാനൊക്കെ ഭയങ്കര അലമാരയുടെ വെയിറ്റ് ഉള്ള സാധനമാണ്.
നമുക്ക് അലമാരയുടെ വെയിറ്റ് വരും ഒരു ഇത്.
കുറേ ഉണ്ട്, കുറേ സ്റ്റോറേജ് ഉണ്ട്, താഴെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ എല്ലാ സാധനങ്ങളും അത്യാവശ്യം
ആ താഴെയുണ്ട്, മുകളിലുണ്ട്. നമുക്ക് അത്യാവശ്യം ചെറിയ തുണികളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഡംപ് ചെയ്തൊക്കെ സ്ഥലമുണ്ട്.
വെക്കാൻ പറ്റും, വെക്കാൻ പറ്റും.
അതെ
ഓക്കെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സബ്ജക്റ്റ് ആണ് അല്ലേ TV unit?
അതെ, നമുക്ക് വാളിൽ മൗണ്ട് ചെയ്യാൻ പറ്റുന്ന TV ആണ്.
TV ആണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് കണക്ട് ചെയ്യാം.
നമുക്ക് ഇതിൽ തന്നെ കണക്ട് ചെയ്യാം. അത് 4 ഫീറ്റ് ആണ് ഇത് സൈസ് വരുന്നത്. ഇത് നമുക്ക് 7,900 നമ്മൾ സെയിൽ ചെയ്യുന്നത്.
സൈസ് വരുന്നത് 7,900 രൂപയ്ക്കാണ് ഈ ഒരു TV unit വരുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പം ആ താഴെ സ്റ്റോറേജും വരുന്നുണ്ട് ഇതിനകത്ത് കണ്ടോ?
പിന്നെ നമുക്ക് താഴെ സ്റ്റോറേജും വരുന്നുണ്ട്. ഇവിടെ സൈഡിൽ എല്ലാം നമുക്ക് അക്സസറീസ് കാര്യങ്ങളെല്ലാം വെക്കാം.
സൈഡ് എല്ലാം വെക്കാൻ പറ്റും. നല്ല സ്റ്റാൻഡേർഡാണ്. ഇപ്പം എല്ലാ വീട്ടിലും ഈ ഒരു സാധനം അത്യാവശ്യമാണ്, വെക്കുന്നുണ്ട് സാധനമാണ്.
അതെ, ആ അത്യാവശ്യമായിട്ട് വെക്കുന്നുണ്ട്. എല്ലാം നമുക്ക് മൂവ്മെൻ്റ് ഉള്ള സാധനം തന്നെയാണ്.
ഇതിൻ്റെ MRP 14,500 വരുന്നത്.
14,000 അതിൻ്റെ പകുതി വരെയൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കാം.
ബെഡ്റൂം സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
അതെ, നമുക്ക് ഉണ്ട്, 10-20 കളക്ഷൻസ് ഉണ്ട്.
ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഉണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് ഏരിയ 17,900 ആണ്
17,900 രൂപയ്ക്കാണ് ബെഡ്റൂം സെറ്റ്. അതിനകത്ത് എന്തൊക്കെയാണ് വരുന്നത് ആ റേറ്റിനകത്ത്?
സ്റ്റാർട്ടിങ്. അതിൻ്റെ അകത്ത് നമുക്ക് 5 അടി കട്ടില്, പിന്നെ അതിനൊക്കെ ഒരു 2 ഡോർ അലമാര, പിന്നെ അതിൽ കോട്ട് ബോക്സ് ഉണ്ട്, പിന്നെ ഡ്രസ്സിങ് യൂണിറ്റും ഉണ്ട്.
ആ ഓക്കെ, ഡ്രസ്സിംഗ് യൂണിറ്റ് ഇതുപോലെ വരുന്ന ഒരു 5 അടി കട്ടിലുണ്ട്, ഹോട്ട് ബോക്സ് ഉണ്ട്, അലമാരയുണ്ട്.
ഇത്രയും കോട്ട് ബോക്സും ഉണ്ട്, അലമാരയുണ്ട്, കട്ടിലുമുണ്ട്.
ഈ സാധനങ്ങളെല്ലാം കൂടെയാണ് നമ്മൾ 17,900 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് മേടിക്കുക.
17,900-ന്
ലിമിറ്റഡ് ആണോ?
ലിമിറ്റഡ് ആണ്.
ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തു. 16,900 രൂപയ്ക്കാണ് ഈ കാണുന്ന അല്ലേ ഹൈഡ്രോളിക് കട്ടിൽ.
ഹൈഡ്രോളിക് കട്ടിൽ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു
നമുക്ക് വാറണ്ടി ഉള്ളതാണ്. 5 വർഷം വാറണ്ടി ഉണ്ട്, ബോർഡ് വാറണ്ടി. പിന്നെ അത് കണക്ക് തന്നെ ഇതിൻ്റെ നമ്മളെ ഹൈഡ്രോളിക്കിന് 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നുണ്ട്, വാറണ്ടി ഉണ്ട്.
ഓക്കെ, വാറണ്ടി ഉണ്ട്. അത്യാവശ്യം ഇതിന് നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
ആ, നമുക്ക് അത് അത്യാവശ്യം സ്റ്റോറേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്നൊരു കോട്ട് തന്നെയാണ്.
സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഓക്കെ ഓക്കെ, ആ 16,900 രൂപയ്ക്കാണ്.
5 ഫീറ്റാണ് നമുക്ക് വരിക. ഇത് നമുക്ക് 16,900 വരുന്നുള്ളൂ.
ഒന്നും എടുത്തു ആ സാധനം എടുത്തു.